അയ്യപ്പ തെറ്റിപ്പറ്റിപ്പോയി, എന്നോടും ക്ഷമിക്കണം.
ഇതുപോലെ സംസ്കാരശൂന്യരായ ഒരു പറ്റം നേതാക്കളുടെയും അണികളുടെയും ഒരു കൂടാരമായി മാറിയ ഈ കോൺഗ്രസിൽ എന്നെ പോലെ ഒരു വ്യക്തി പ്രവർത്തിക്കുന്നത് ഇന്നത്തെ കാലത്തിന് എനിക്ക് ഉചിതമല്ലെന്ന് വളരെ ബോധ്യമായ.
എനിക്ക് തെറ്റ് പറ്റിപ്പോയി അയ്യപ്പ ന്യൂ വേർഷൻ എത്തിയിട്ടുണ്ട്. അരുമാന്തപ്പെട്ട ഡാൻസ്. മാടമ്പള്ളിയിലെ മനോരോഗികൾ ആരാണെന്ന് തുറന്നു കാട്ടുന്ന തെരഞ്ഞെടുപ്പ്. പൊന്നോ, കൂടിയ ഇനങ്ങളാണ്. ആ ഇനങ്ങളെ സംബന്ധിച്ച് സ്വന്തം തന്തമാര് തന്നെ പറഞ്ഞത് എന്താണെന്നും അതിന് തന്തയ്ക്ക് കൊടുക്കുന്ന മറുപടി എന്താണെന്നുമാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്.
അയ്യപ്പ തെറ്റിപ്പറ്റിപ്പോയി, എന്നോടും ക്ഷമിക്കണം.
ഇതുപോലെ സംസ്കാരശൂന്യരായ ഒരു പറ്റം നേതാക്കളുടെയും അണികളുടെയും ഒരു കൂടാരമായി മാറിയ ഈ കോൺഗ്രസിൽ എന്നെ പോലെ ഒരു വ്യക്തി പ്രവർത്തിക്കുന്നത് ഇന്നത്തെ കാലത്തിന് എനിക്ക് ഉചിതമല്ലെന്ന് വളരെ ബോധ്യമായ.
അയ്യപ്പ തെറ്റിപ്പറ്റിപ്പോയി, എന്നോടും ക്ഷമിക്കണം. അയ്യപ്പ തെറ്റിപ്പറ്റിപ്പോയി, എന്നോടും ക്ഷമിക്കണം.
ഇതുപോലെ സംസ്കാരശൂന്യരായ ഒരു പറ്റം നേതാക്കളുടെയും അണികളുടെയും ഒരു കൂടാരമായി മാറിയ ഈ കോൺഗ്രസിൽ എന്നെ പോലെ ഒരു വ്യക്തി പ്രവർത്തിക്കുന്നത് ഇന്നത്തെ കാലത്തിന് എനിക്ക് ഉചിതമല്ലെന്ന് വളരെ ബോധ്യമായ.
അയ്യപ്പ തെറ്റിപ്പറ്റിപ്പോയി, എന്നോടും ക്ഷമിക്കണം.
ഇതുപോലെ സംസ്കാരശൂന്യരായ ഒരു പറ്റം നേതാക്കളുടെയും അണികളുടെയും ഒരു കൂടാരമായി മാറിയ ഈ കോൺഗ്രസിൽ എന്നെ പോലെ ഒരു വ്യക്തി പ്രവർത്തിക്കുന്നത് ഇന്നത്തെ കാലത്തിന് എനിക്ക് ഉചിതമല്ലെന്ന് വളരെ ബോധ്യമായ.
എങ്ങനെയുണ്ട്? തെറ്റ് പറ്റിപ്പോയെന്ന് അപ്പനും ഇതുപോലുള്ള വിവരമില്ലാത്ത നേതാക്കൾ എൻ്റെ തന്തയായത് എൻ്റെ കുറ്റമാണെന്നും പരസ്പരം പഴിചാരുന്ന അച്ഛനും മോനും. കോൺഗ്രസിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാരും അവരുടെ തലമുറയും തമ്മിലുള്ള ഒരു അന്തരംഗമാണ് ഈ കണ്ടത്.